നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സുരേഷ് ഗോപിയുടെ മകൻ madhav suresh ഏറിൽ കയറിയിട്ട് ഇതുവരെ താഴെ ഇറങ്ങിയിട്ടില്ല. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പുതിയൊരു സംഭവം കൂടെ വന്നിട്ടുണ്ട്. ഈ JSK എന്ന സിനിമയിൽ madhav suresh പറയുന്ന ഒരു ഡയലോഗ് ഉണ്ടല്ലോ അല്ലേ, നമ്മൾ അനാഥരാണ് ഗുണ്ടകളല്ല, എന്തിനാടാ കൊന്നിട്ട്. ഇപ്പം അത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നത്, ഞാൻ അനാഥനല്ല പക്ഷെ ഗുണ്ടയാണ്, എന്തിനാടാ വണ്ടി റോഡിൽ തടഞ്ഞിട്ട്. ഇന്നലെ രാത്രി ഏതാണ്ട് ഒരു 10-11 മണിയോടുകൂടി madhav suresh വരുന്ന വഴിക്ക് ഒരു വാഹനത്തിനകത്ത് തട്ടി എന്ന രീതിയിൽ വണ്ടി കൊണ്ടുവന്ന് വട്ടമിടുന്നു, മാസ് എൻട്രിയിൽ സാധനം ഇങ്ങോട്ട് ഇറങ്ങുന്നു. എന്നിട്ട് സിനിമാ ഷൂട്ടാണെന്ന് വിചാരിച്ച് ലൈവായിട്ട് ഈ റോഡിൽ വലിയൊരു പ്രകടനം അങ്ങോട്ട് കാഴ്ചവെച്ചു. കാരണം അച്ഛൻ കേന്ദ്രമന്ത്രി ആണ് എന്നുള്ളതിൻ്റെ ഒരു ഹുങ്ക് ഈ സാധനത്തിനുണ്ട്. മറ്റൊന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സിനിമയിൽ ആ JSK cinema വരുന്ന സമയത്ത് പുള്ളി പറഞ്ഞത് അച്ഛൻ സൂപ്പർ സ്റ്റാറാണ്, ചിലപ്പോൾ ഞാൻ സൂപ്പർ സ്റ്റാർ ആവും, കാരണം ഇതാണ് കയ്യിലിരിപ്പെന്നുണ്ടെങ്കിൽ സൂപ്പർ സ്റ്റാർ അല്ല, അതുക്കും മേലെ പോകാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. എന്തായാലും ഈ നമ്മൾ അനാഥരാണ് ഗുണ്ടകളല്ല എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അത് ശരിക്കും പറഞ്ഞാൽ ഇതുപോലൊരു ട്രോള് വാങ്ങിച്ച് കൂട്ടിയ ഒരുത്തൻ വേറെ ഉണ്ടാകത്തില്ല. നമുക്കെന്തായാലും അതൊന്ന് കണ്ടതിന് ശേഷം ആ വളരെ പ്രധാനപ്പെട്ട ആ ഒരു വീഡിയോയിലേക്കും കൂടെ ഒന്ന് പോകാം കേട്ടോ. ഇതൊന്ന് കേട്ടോ നിങ്ങൾ.
നമ്മൾ അനാഥരാണ് ഗുണ്ടകളല്ല, നമ്മൾ അനാഥരാണ് ഗുണ്ടകളല്ല. എന്തിനാടാ കൊന്നിട്ട്, എന്തിനാടാ കൊന്നിട്ട്, ഇയാളുടെ മകളും നമ്മളെപ്പോലെ തന്തയില്ലാതെ ജീവിക്കാനാണോ?
ശരിക്കും പറഞ്ഞാൽ അങ്ങോട്ട് ഏറിൽ തന്നെയാണ്, താഴോട്ട് ഇറങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. ഇനിയിപ്പോൾ നമുക്ക് മാധവ് സുരേഷിന്റെ ആ ഒരു പ്രകടനം ഒന്ന് കണ്ടു നോക്കാം.
എന്താ രാമേന്ദ്ര പ്രശ്നം?
തിരുവനന്തപുരം ശാസ്തമംഗലത്ത് സുരേഷ് ഗോപിയുടെ മകനും കോൺഗ്രസ് നേതാവും തമ്മിൽ നടു റോട്ടിൽ തർക്കം.
എടാ, നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്? നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിട്ട്.
വാഹനം മാറ്റുന്നതിനെ ചൊല്ലിയായിരുന്നു തർക്കം.
നിങ്ങൾക്ക് എന്റെ പ്രശ്നം എന്താണെന്നറിയോ? എന്താണ്? തിന്നിട്ടെല്ലിന്റെ കുത്തൽ.
എന്തുട്ടീശ അവൻ കാണിച്ചു കൂട്ടണ?
അഴുക്കച്ചെറുക്കൻ തന്തേക്കാൾ മോശം.
ഈ ഇടയായിട്ട് ഇതിന്റെ സ്ഥിരം പരിപാടിയാ.
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
നൃപ വണ്ടി ഇട്. വരൂ, നമുക്കൊന്ന് സ്റ്റേഷൻ വരെ പോവാം.
എന്റെ ഡാഡി പറഞ്ഞാലുണ്ടല്ലോ ഒട്ടണത്തിനെ പറഞ്ഞു വിടില്ലട്ടാ.
Flash back.
കണ്ടല്ലോ അല്ലേ? അപ്പം അച്ഛൻ കേന്ദ്രമന്ത്രിയാണ് എന്ന് കരുതിയിട്ട് വഴിയെ പോകുന്ന നാട്ടുകാരുടെയൊക്കെ നെഞ്ചത്ത് കയറാമെന്നുള്ള ഈ ഒരു തിണ്ണമെടുക്കുണ്ടല്ലോ, അതൊന്നും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ടാണ് ഈ ഒരു പ്രകടനം ഈ ആശാൻ ആ നടു റോട്ടിൽ കാണിച്ച്. എന്തായാലും ഈ കോൺഗ്രസിന്റെ നേതാവ് കേസൊന്നും വേണ്ടാന്ന് പറഞ്ഞു. ആദ്യം എന്തോ അടിച്ചിട്ടൊക്കെ ആണെന്നുള്ള രീതിയിലായിരുന്നു വന്നത്. പക്ഷേ പിന്നീട് ഒന്നും അടിച്ചിട്ടില്ലെന്നൊക്കെയാണ് പോലീസ് പറയുന്നത്. ഇനിയിപ്പോൾ അഥവാ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അതൊന്നും പുറത്തു വരുന്നത്, കാരണം കേന്ദ്രമന്ത്രിയുടെ മകനല്ലേ അല്ലേ? എന്താണേലും madhav suresh വീണ്ടും ഏറിലേക്ക് കയറിയിരിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിച്ചേക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതിലേക്ക് എല്ലാവർക്കും ബൈ.